എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ലോകത്തും നമ്മുടെ നാട്ടിലുമായി സംഭവിച്ച കുറച്ച് പ്രധാന കാര്യങ്ങളുണ്ട്. ഇത് വെറും വാർത്തകളല്ല, ഇതിലൊക്കെ അടങ്ങിയ ചില കാര്യങ്ങൾ നമ്മളെ ഓരോരുത്തരെയും നേരിട്ട് ബാധിക്കുന്നതാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ദാ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. എഴുപത്തി ഒന്ന് ശതമാനം. വെറുമൊരു കണക്കാണെന്ന് തോന്നാം, അല്ലേ? പക്ഷേ അമേരിക്കയിലെ എയർപോർട്ടുകളിൽ ഇപ്പോൾ ഇന്ത്യക്കാർ അനുഭവിക്കുന്ന വലിയൊരു ആശങ്കയുമായി ഈ നമ്പറിന് നേരിട്ട് ബന്ധമുണ്ട്. എന്താണ് ആ ബന്ധമെന്നല്ലേ? നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ വിഷയം വരുന്നത് അമേരിക്കയിൽ നിന്നാണ്. H one B വിസയുണ്ടല്ലോ, അതിന്റെ ഫീസ് ഭയങ്കരമായി കൂട്ടാൻ പോവാണ് ട്രംപ് ഭരണകൂടം. ഈയൊരു തീരുമാനം ആയിരക്കണക്കിന് ഇന്ത്യക്കാരുടെ ഉറക്കം കെടുത്തുന്നത് എങ്ങനെയെന്ന് നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, എന്തുകൊണ്ടാണ് ഈയൊരു മാറ്റം നമ്മളെ, അതായത് ഇന്ത്യക്കാരെ ഇത്രയധികം ബാധിക്കുന്നതെന്ന്. കാരണം സിമ്പിളാണ്. അമേരിക്കയിലെ H one B visa ഹോൾഡേഴ്സിനെടുത്താൽ അതിൽ ബഹുഭൂരിപക്ഷവും, അതായത് ആ എഴുപത്തൊന്ന് ശതമാനവും ഇന്ത്യക്കാരാണ്. അപ്പോൾ പിന്നെ സ്വാഭാവികമായും ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുന്നതും നമ്മൾ തന്നെ ആയിരിക്കുമല്ലോ. ശരി, അപ്പൊ എത്ര രൂപയാണ് ഈ കൂട്ടാൻ പോകുന്ന ഫീസ് എന്നല്ലേ? കേട്ടാൽ നമ്മളൊന്ന് ഞെട്ടും. ഒരു ലക്ഷം ഡോളർ. ഒന്ന് ഓർത്തു നോക്കൂ, ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. ഇത് ശരിക്കും പറഞ്ഞാൽ പലരുടെയും അമേരിക്കൻ സ്വപ്നങ്ങൾക്ക് കിട്ടുന്ന വലിയൊരു അടിയാണ്. ഇനി ഇതിന് ഗവൺമെന്റ് പറയുന്ന ന്യായം എന്താണെന്ന് വെച്ചാൽ അമേരിക്കൻ തൊഴിൽ മാർക്കറ്റിനെ സംരക്ഷിക്കാനും നല്ല കഴിവുള്ളവരെ മാത്രം അങ്ങോട്ട് കൊണ്ടുവരാനുമാണ് ഈ ഫീസ് കൂട്ടുന്നതെന്നാണ്. അതാണ് അവരുടെ ഒഫീഷ്യൽ സ്റ്റാൻഡ്. പക്ഷെ ശരിക്കും അവിടെ സംഭവിക്കുന്ന എന്താ? ദുർഗാപൂജയൊക്കെ പ്രമാണിച്ച് നാട്ടിലേക്ക് വരാൻ പ്ലാനിട്ട പലരും എയർപോർട്ടിൽ വന്നിട്ട് ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് തിരിച്ചു പോവുകയാണ്. അതാണ് സത്യത്തിൽ അവിടുത്തെ അവസ്ഥ. ഓക്കെ, അപ്പോ അമേരിക്കയിലെ ഈ വിഷയത്തിൽ നിന്ന് നമുക്ക് നേരെ ദക്ഷിണേഷ്യയിലേക്ക് വരാം. ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു സൈനിക നീക്കം നടന്നിട്ടുണ്ട്. പാകിസ്ഥാനും സൗദി അറേബ്യയും തമ്മിൽ പുതിയൊരു പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചു. ഇത് നമ്മുടെ മേഖലയിൽ വലിയ ചർച്ചകൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. ഈ കരാറിനെക്കുറിച്ച് പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞൊരു കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അദ്ദേഹം പറയുന്നത്, ഇനിയൊരു യുദ്ധസാഹചര്യം വന്നാൽ പാകിസ്ഥാന്റെ കൂടെ പ്രതിരോധിക്കാൻ സൗദിയും ഉണ്ടാകുമെന്നാണ്. ഇത് വെറുമൊരു വാക്കല്ല, ഈ കരാറിന്റെ ഗൗരവം എത്രത്തോളമുണ്ടെന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അദ്ദേഹം ഈ കരാറിനെ താരതമ്യം ചെയ്തത് എന്തിനോടാണെന്നറിയാമോ? നാറ്റോയുടെ ആർട്ടിക്കിൾ ഫൈവിനോടാണോ? അതായത് നാറ്റോ സഖ്യത്തിലെ ഒരു രാജ്യത്തെ ആരെങ്കിലും ആക്രമിച്ചാൽ അത് എല്ലാവർക്കും നേരെയുള്ള ആക്രമണമായി കണക്കാക്കും. അതുപോലെയാണ് ഈ കരാറുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോ ഇതൊരു ചെറിയ സഹകരണമല്ല, വളരെ ശക്തമായ ഒരു സൈനിക സഖ്യത്തിലേക്കുള്ള സൂചന തന്നെയാണ്. ശരി, അപ്പോ ലോകകാര്യങ്ങളിൽ നിന്ന് നമുക്ക് നമ്മുടെ സ്വന്തം നാട്ടിലേക്ക്, കേരളത്തിലേക്ക് വരാം. മലപ്പുറത്ത് നിന്ന് അല്പം ആശങ്കപ്പെടുത്തുന്ന ഒരു ആരോഗ്യ വാർത്തയുണ്ട്. രോഗത്തിന്റെ പേര് അമീബിക് മസ്തിഷ്ക ജ്വരം എന്നാണ്. കേൾക്കുമ്പോൾ ഒരുപക്ഷെ അത്ര പരിചയം തോന്നില്ല. ഇത് ശരിക്കും തലച്ചോറിനെ ബാധിക്കുന്ന ഒരുതരം അണുബാധയാണ്. അമീബ കാരണമുണ്ടാകുന്ന വളരെ അപൂർവവും അതേസമയം വളരെ ഗുരുതരവുമായ ഒന്നാണിത്. മലപ്പുറത്ത് കാരക്കോട് എന്ന സ്ഥലത്തുള്ള ഒരു പതിമൂന്ന് വയസ്സുകാരനാണ് ഈ രോഗമിപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആ കുട്ടി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇനി നമ്മുടെ നാട്ടിൽ തന്നെ മറ്റു രണ്ട് വാർത്തകൾ കൂടിയുണ്ട്. അതിലൊന്ന് ഒരു പൊതുപരിപാടിയുമായി ബന്ധപ്പെട്ടതും മറ്റൊന്ന് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു വ്യക്തിപരമായ ദുരന്തവുമാണ്.
ആദ്യം നമുക്ക് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ കാര്യമെടുക്കാം. അവിടെ പങ്കെടുത്ത ആളുകളുടെ കണക്കിൽ ഒരു ചെറിയ പൊരുത്തക്കേടുണ്ട്. അതായത് ഓൺലൈനായി രജിസ്റ്റർ ചെയ്തത് നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരാണ്. പക്ഷെ പരിപാടിക്കെത്തിയത് വെറും അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർ. അതേസമയം ദേവസ്വം ബോർഡ് പറയുന്നത് ഏകദേശം രണ്ടായിരത്തോളം പേർ പങ്കെടുത്തു എന്നാണ്. അപ്പോൾ ഈ കണക്കുകൾ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്, അല്ലേ? അടുത്ത വാർത്ത തിരുവനന്തപുരത്ത് നിന്നുള്ള ഒരു ദുഃഖവാർത്തയാണ്. തിരുമല വാർഡ് കൗൺസിലറും ബി ജെ പി നേതാവുമായ കെ അനിൽകുമാറിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. അദ്ദേഹത്തിന്റേതായി കരുതുന്ന ഒരു ആത്മഹത്യാക്കുറിപ്പും കണ്ടെടുത്തിട്ടുണ്ട്. അതിലെ ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ കുറിപ്പിലെ ഒരു വാചകം നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. അദ്ദേഹം എഴുതിയിരിക്കുന്നത് പ്രതിസന്ധി വന്നപ്പോൾ ഞാൻ ഒറ്റപ്പെട്ടു എന്നാണ്. ആ വാക്കുകളിൽ നിന്ന് തന്നെ അദ്ദേഹം അനുഭവിച്ചൊരു മാനസിക സംഘർഷം നമുക്ക് ഊഹിക്കാൻ പറ്റും. കുറിപ്പിൽ അദ്ദേഹം ചില സാമ്പത്തിക കാര്യങ്ങളും പറയുന്നുണ്ട്. അദ്ദേഹം ഭാരവാഹിയായ ഒരു സൊസൈറ്റിക്ക് ഏകദേശം ആറ് കോടിയുടെ കടബാധ്യതയുണ്ടെന്നും പക്ഷേ അതേസമയം സൊസൈറ്റിക്ക് പതിനൊന്ന് കോടിയുടെ ആസ്തിയുണ്ടെന്നും വ്യക്തമാക്കുന്നുണ്ട്. ആ ആസ്തി വിറ്റ് നിക്ഷേപകർക്ക് പണം തിരികെ കൊടുക്കണമെന്നും ഇതിന്റെ പേരിൽ തന്റെ കുടുംബത്തെ ആരും ഒറ്റപ്പെടുത്തരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുന്നുണ്ട്. അപ്പോ ഇന്നത്തെ പ്രധാന വാർത്തകളിലൂടെ നമ്മൾ കടന്നുപോയി. ഇനി ഈ വിശകലനത്തിന്റെ അവസാനത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഒരു നിമിഷം ചിന്തിക്കാം. ഇന്നത്തെ ഈ സംഭവങ്ങളൊക്കെ നമ്മളോട് എന്താണ് പറയുന്നത്? നോക്കൂ, അമേരിക്കയിലെ വിസ പ്രശ്നങ്ങൾ, പാകിസ്ഥാൻ സൗദി കരാർ, നമ്മുടെ നാട്ടിലെ ഒരു അപൂർവ രോഗം, പിന്നെ ഒരു വ്യക്തിയുടെ ദുരന്തം. ഒരൊറ്റ ദിവസം തന്നെ എത്രയെത്ര വ്യത്യസ്തമായ ലോകങ്ങളാണ്, അല്ലേ? ഇപ്പം നമ്മൾ സംസാരിച്ച ഈ വിഷയങ്ങളിൽ ഏത് വാർത്തയാണ് നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ സ്പർശിച്ചത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. അടുത്ത വിശകലനവുമായി വീണ്ടും കാണാം. നന്ദി.